ഒരു വ്യത്യസ്ത സിനിമ മലയാളത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അതാണ് bha bha ba എന്ന ചിത്രം. ദിലീപിന്റെ ഒരു തിരിച്ചുവരവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ചിത്രത്തിൽ മോഹൻലാൽ കൂടി എത്തുമ്പോഴുള്ള ഹൈപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ചിത്രത്തിന് ഏറ്റവും വലിയ ഹൈപ്പുകൾ നൽകുന്നതും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ്. അതിൽ മുഖ്യമായ ഒരാളാണ് ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസൻ ഏതൊരു ഇവന്റിൽ ചെന്നാലും ഇങ്ങനെയൊരു ചോദ്യം വരികയും അതിന് ഗംഭീര ഉത്തരം നൽകുകയും നമ്മൾ കണ്ടു കഴിഞ്ഞു. കൂടാതെ ഇന്നേ ദിവസം വലിയൊരു അപ്ഡേറ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ ധ്യാനിന്റെ ഈ ഒരു പറച്ചിലൊക്കെ അന്വർത്ഥമാകുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരല്ല. പ്രഖ്യാപനം മുതൽ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമ സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. പ്രത്യേകിച്ച് റിലീസിന് മുൻപ് ഈ സിനിമയുടെ ഓരോ അപ്ഡേറ്റിന് വേണ്ടിയും ഏറെ പ്രതീക്ഷയോടെയും ആവേശത്തോടെയുമാണ് മലയാള സിനിമാ ആസ്വാദകർ കാത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, ദിലീപ് നായകനായെത്തുന്ന bha bha ba തന്നെയാണ് ആ ചിത്രം. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ മോഹൻലാലും എത്തുന്നുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിത്രത്തിന്റെ റിലീസ് വിവരം അടക്കമുള്ളവ പങ്കുവച്ചുകൊണ്ട് ധ്യാൻ ശ്രീനിവാസനും എത്തിയത്. bha bha ba ഈ വരുന്ന ക്രിസ്മസ് റിലീസ് ചെയ്യുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ദിലീപേട്ടനുണ്ട്, ചേട്ടനുണ്ട്, ഞാനുണ്ട്, പിന്നെ ചെറിയൊരാളും കൂടി ഉണ്ട്. സിനിമയിലെ ഒരേ ഒരു രാജാവ് ലാൽ സാറുണ്ട്. ലാൽ സാറിന്റെ കൂടെ സിനിമ ചെയ്യുക എന്നത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമാണ് എന്നായിരുന്നു ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകൾ. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ധ്യാൻ. ധ്യാനിന്റെ ഈ വാക്കുകൾ വലിയ കരഘോഷത്തോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുത്തതും. മോഹൻലാലിനെ ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവന്നതും അമ്മാതിരി ഒരു പെർഫോമൻസിന് വേണ്ടി തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഇപ്പോഴിതാ ഇന്നേ ദിവസം ഈ ചിത്രത്തിലെ ഒരു ഗംഭീര അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് വരാനും പോകുന്നു. ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റും അതിനൊപ്പം തന്നെ ദിലീപിന്റെ പിറന്നാൾ ദിനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോയും ഒക്കെ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും ആ വലിയ സർപ്രൈസ് എന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരല്ല. കൂടാതെ മോഹൻലാലിന്റെ വരവ് കൂടി ഈ ഒരു അപ്ഡേറ്റിൽ ഉണ്ടാകുമോ എന്നറിയാനുള്ള ആകാംക്ഷയുമുണ്ട്. ക്രിസ്മസ് റിലീസായി ചിത്രം എത്താനാണ് സാധ്യത കൂടുതലും. അത് തന്നെയായിരിക്കും പ്രഖ്യാപിക്കാനും പോകുന്നത്. മാസ് കോമഡി എന്റർടൈനറായി ചിത്രം ഒരുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മോഹൻലാലിന്റെ മാസ് എന്നതിനപ്പുറം എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. മോഹൻലാലിന് വേണ്ടി ഇതിനകത്ത് പൊടിച്ചത് കോടികളാണ്. ഡബിൾ ഡിജിറ്റ് റെമുണറേഷനാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ വാങ്ങിയിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റൂമറുകൾ ഉണ്ടായിരുന്നു. 15-20 മിനിറ്റാണ് മോഹൻലാലിന്റെ ക്യാമിയോ ഈ ചിത്രത്തിൽ എത്തുന്നത് എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിൽ മോഹൻലാലിന് വേണ്ടി ഒരു ഗാനരംഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ഗംഭീര സംഭവം. അതിനുവേണ്ടി തന്നെ 4 മുതൽ 5 കോടി വരെ മുടക്കിയെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അത്രയ്ക്ക് വലിയ സംഭവമായിട്ടാണ് മോഹൻലാലിനെ ഈ ചിത്രത്തിൽ അവർ കൊണ്ടുവരാൻ പോകുന്നത്. കൂടാതെ മോഹൻലാലിന്റെ ഒരു ഫൈറ്റ് സീക്വൻസിന് വേണ്ടി ഒരു ഗംഭീര സെറ്റ് വർക്കും സ്പെഷ്യൽ ഡിസൈൻ വെഹിക്കിളും ഒക്കെ ഈ ചിത്രത്തിന് വേണ്ടി മോഹൻലാലിനായി ഒരുക്കിയതും വളരെ കൗതുകം ജനിപ്പിക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു. കുറെ പൊടിച്ചിട്ടുണ്ട്, അതിനുള്ള മുതൽ പടത്തിലുണ്ടായാൽ മതിയെന്നാണ് ഓരോ ആരാധകരും ഇപ്പോൾ പറയുന്നത്. ഇന്നത്തെ അപ്ഡേറ്റിനും അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അവർക്ക് പറയാനുള്ളതും ഈ കാര്യങ്ങളാണ്.